വോട്ടിംഗ് ആരംഭിച്ച് ഏതാണ്ട് 1 മണിക്കൂർ
1 മണിക്കൂർ 2 മിനിറ്റ് പിന്നിടുമ്പോൾ
2 മിനിറ്റ് 122,
2 മിനിറ്റ് പിന്നിട്ട് നിൽക്കുമ്പോൾ
122, 73, 7.
125, 125, 125.
യെസ്, അതായത് കേവല ഭൂരിപക്ഷവും കടന്നുള്ള വലിയ മുന്നേറ്റം NDAയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. BJP 66, JDU 53.
53. പക്ഷേ ഈ ചിരാഗ് പാസ്വാന്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും മേരാ പ്രധാനമന്ത്രി എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഭയങ്കര ഒരു വൈബാട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അല്ല, സീറ്റിൽ നോക്കണ്ട ഗൗതം, പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ടേഴ്സ് തീർച്ചയായും പ്രതിഫലിച്ചിട്ടുണ്ടാവും.
അതെ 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 ഉണ്ട്.
പ്രത്യേകിച്ച് സെൻട്രൽ ബീഹാർ അദ്ദേഹത്തിന്റെ ഒരു ഉരുക്ക് കോട്ടയാണ്.
ബെൽറ്റാണ്. അതായത്
അപ്പൊ അവിടെ അദ്ദേഹം കൃത്യമായി തന്നെ എഫക്റ്റീവ് ആയിട്ടുണ്ട്.
നോക്കൂ, പിന്നെ അങ്ങോട്ട് വരുന്നത് ഓരോ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ കാര്യങ്ങളുണ്ടാവാം, മറ്റു പല ഘടകങ്ങളുണ്ടാവാം ഓരോ മണ്ഡലത്തിലും.
തീർച്ചയായും തീർച്ചയായും,
പക്ഷേ
മാത്രമല്ല LJP തന്നെ പിളർന്നിരിക്കുകയാണ്.
അതെ അതെ.
ഇൻസൈഡ് വാല് വാന്ന് രാംവിലാസ് പാസ്വാന്റെ കാലം കഴിഞ്ഞതോടെ അതിനകത്ത് ഇൻസൈഡ്
അതുകൊണ്ടാണല്ലോ LJPക്ക് ഒരു വാല് വന്ന് ആറായത്. യെസ്,
പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട
പ്രശ്നങ്ങളാണ്.
അല്ല, അതിലും ഒരു സൂചന, വ്യക്തിയധിഷ്ഠിത രാഷ്ട്രീയം, വ്യക്തിയധിഷ്ഠിത പാർട്ടികൾ, വ്യക്തിയധിഷ്ഠിത മൂവ്മെന്റ്, കുടുംബാധിഷ്ഠിത രാഷ്ട്രീയം, കുടുംബാധിഷ്ഠിത പ്രചാരണം, ഇതിനൊക്കെ അറുതി വരുന്നു എന്നുള്ളത്.
ഒരു കാര്യം, അതെ,
അങ്ങനെയാണെങ്കിൽ നമ്മൾ രാവിലെ വിലയിരുത്തിയതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്ന് കരുതണം.
അല്ല അത് വേറെ തമാശയുണ്ട്.
ബീഹാറിൽ
അതെ അതെ, അല്ല അത് വേറെ തമാശയുണ്ട്. ഗൗതം നേരത്തെ പറഞ്ഞൊരു പോയിന്റ് വളരെ പ്രസക്ത. ഒന്നാമതേ കുടുംബ പാർട്ടിയാണ് അവിടെ മൊത്തം, പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു കുടുംബ പ്രശ്നം.
അതെ അതെ,
ഏത് തേജ് പ്രതാപ് ഇവരുടെ അടി കൂടി പുറത്തേക്ക് പോയി.
പ്രതാപ് സ്വന്തം പാർട്ടി ഉണ്ടാക്കി അദ്ദേഹം മത്സരിക്കുകയാണ്.
യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബീഹാറിൽ മിന്നിച്ചിരിക്കുകയാണ്, വോട്ട് കോരിയെടുത്ത് പോയിരിക്കുകയാണ് നിതീഷ് കുമാർ എന്ന വളരെ പ്രധാനപ്പെട്ട വോട്ട് ചോരിയല്ല, വോട്ട് കോരിയാണ് ഇപ്പോൾ നിതീഷ് കുമാർ മറുപടി നൽകിയിരിക്കുന്നത്. നിതീഷ് രാജ് തുടരും. ആഹാ, വോട്ട് കോരി. യെസ്, നിതീഷ് രാജ്
യെസ്, SIRനെ വിമർശിച്ച,
125 70 195 7 202 എന്ന് വെച്ചാൽ ഇനി 41 സീറ്റിന്റെ സൂചന വരാനിരിക്കുന്നു.
125 70. ആ ആ
യെസ്, മാത്രമല്ല ഈ
യെസ്,
41 സീറ്റിന്റെ ഫലസൂചന വരാനിരിക്കുന്നു.
SIRനെ വിമർശിച്ച ആൾക്കാർക്കുള്ള തിരിച്ചടി കൂടിയാണ്.
130. സുഹൃത്തുക്കളെ ഒന്ന് അങ്ങോട്ട് നോക്കൂ, 130 സീറ്റുകളിലേക്കാണ് ഇപ്പോൾ NDAയുടെ ഒരു കുതിപ്പ്. വീണ്ടും നമുക്ക് ഒരുമിച്ച് പറയാം, ഇതാ വോട്ടെണ്ണൽ ആരംഭിച്ച് 1 മണിക്കൂർ 4
4 മിനിറ്റ്
4 മിനിറ്റ് പിന്നിടുമ്പോൾ
മിനിറ്റ് 4 മിനിറ്റ്.
ലീഡ് നില
125, 70, 7.
ആ
130.
യെസ്, RJD 63, Congress 6. കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമല്ല, ദയനീയം, വളരെ ദയനീയം. മേൽവിലാസം നഷ്ടപ്പെടുകയാണ് ഗുജറാത്തിൽ.
അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞു പോയൊരു പാർട്ടി അങ്ങനെ വെക്കേണ്ടി വരുമോ കോൺഗ്രസ്? വെള്ളത്തിൽ ചാടിയ വെറുതെ ആയിപ്പോയി, വോട്ട് ചോരി എന്ന് പറഞ്ഞ് കുതിരയമേൽ നാട് മുഴുവൻ കറങ്ങിയത് വെറുതെ ആയിപ്പോയി.
മാത്രമല്ല SIRനെ വിമർശിച്ച കോൺഗ്രസിന് ഈ ബീഹാറിൽ തോറ്റു കഴിഞ്ഞാൽ Kerala ത്തിൽ ഉൾപ്പെടെ പിന്നെ മിണ്ടാൻ പറ്റത്തില്ല.
SIR വരും 100%. അതുകൊണ്ട് SIR ഇവിടെ അതെ
അത് പെട്ടെന്ന് തിരിച്ചറിച്ചിട്ടാണല്ലോ KPCC പിന്തുണയ്ക്കാൻ
ആ
തിരിച്ചടിച്ചല്ലോ.
തീരുമാനിച്ചത്.
തിരുത്താം.
എന്തായാലും VD Satheesan ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. പുള്ളി നിലപാടങ്ങ് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി, രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിലപാടെടുത്ത കോൺഗ്രസ് എന്ത് നിലപാടാണ് എടുത്തത്?
അതാണ്.
അതിനുള്ള ഒരു തിരിച്ചടി കൂടിയായിട്ട് ഇതിനെ വ്യാഖ്യാനിച്ചൂടെ? ഓപ്പറേഷൻ സിന്ദൂർ അഭിമാനകരമായി ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ ഇങ്ങനെ ദേശീയത തുടിക്കുമ്പോൾ കോൺഗ്രസ് ചോദിച്ച ചോദ്യങ്ങൾ എന്താണ്? പെഹൽഗാം ഭീകരാക്രമണത്തിൽ കോൺഗ്രസ് പറഞ്ഞ ചോദ്യങ്ങൾ എന്താണ്? അങ്ങ് പുൽവാമയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതുകൊണ്ടാണ് ശ്യാമ ഈ ഭാരതം എന്ന് പറഞ്ഞ വിശാലമായ രാജ്യത്ത് കർണാടക, തെലുങ്കാന, ഹിമാചൽ പ്രദേശ് മൂന്നിടത്തേ ഉള്ളിപ്പോൾ. ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ലേ?
ഗൗതത്തിന് ഒരു അപ്ഡേറ്റ്സ് ഉണ്ട്. 10 സീറ്റുകളിൽ CPM ഇടത് പാർട്ടികൾ മുന്നേറുന്നു എന്നൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് സ്കോർ ബോർഡിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, അല്ല, ലെഫ്റ്റ് പാർട്ടികൾക്ക് ഒരു കാലഘട്ടത്തിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
130 സീറ്റ്.
ഇപ്പൊ 972 തെരഞ്ഞെടുപ്പിലൊക്കെ CPIM അവിടെ 18 സീറ്റും CPIക്ക് 36 സീറ്റും ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ
അപ്പോൾ അത്രയും വലിയൊരു പ്രതാപമുള്ളിടത്താണ്.
യെസ്, അല്ല, അതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഈ ബീഹാറിന് അങ്ങനെ വലിയൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട്, രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. എല്ലാ പ്രസ്ഥാനങ്ങൾക്കും അവസരം നൽകിയാണ്, എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും അവർ കേട്ടു, എല്ലാ പ്രത്യയശാസ്ത്രങ്ങളോടും പ്രതികരിച്ചു.
100%. അല്ല,
സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ
അവിടെയാണ് ഈ PKയുടെ ഒരു സാഹചര്യം വരുന്നത്. കറക്റ്റ് പോയിന്റ് ആണ് പ്രദീപ് പറഞ്ഞത്.
സാഹചര്യം വരുന്നത് മാറുന്നു, കാലം മാറുന്നു.
അതെ,
എന്താണ് PK മുന്നോട്ട് വയ്ക്കുന്നത്? വിദ്യാഭ്യാസത്തിന്റെ രാഷ്ട്രീയം, തൊഴിലിന്റെ രാഷ്ട്രീയം, താഴെത്തട്ടുള്ള വികസനത്തിന്റെ രാഷ്ട്രീയം പറയുന്നത് കേൾക്കാൻ ആളുണ്ട്. അത് കേട്ടിരുന്നവർ ഈ പറയുന്ന കക്ഷികൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ അല്ലെങ്കിൽ വ്യക്തിയധിഷ്ഠിത ഗ്രൂപ്പുകളിൽ നിന്ന് അവിടേക്ക് നീങ്ങുന്നു. ഒരിക്കൽ കൂടി വരുന്ന സൂചനകൾ എന്താണ്? പെർഫോമൻസിന് വോട്ട്, വികസനത്തിന് വോട്ട്, ഈ പറയുന്ന പ്രകടനപരതയ്ക്ക് തള്ളിക്കറയുന്നു. വോട്ട് ബാങ്കുകൾ, ജാതി അധിഷ്ഠിത മതാധിഷ്ഠിത വോട്ട് ബാങ്കുകൾ തകർന്ന് അടിയുന്നതൊരു സാധനം.
എല്ലാം പോയി.
ഇതാണ് റോണി കെ.
അല്ല, മാത്രമല്ല ഒറ്റ പോയിന്റ് കൂടി ആഡ് ചെയ്തോട്ടെ, ഫ്രീ ബി പൊളിറ്റിക്സിനുള്ള ഒരു തിരിച്ചടി കൂടിയുണ്ട്.
യെസ്,
യെസ്, ഭായി ബഹൻ യോജന.
ഇതാ ഭായി ബഹൻ യോജന.
65ലേക്ക് ചുരുങ്ങുകയാണ്. വല്ലാത്ത തിരിച്ചടിയാണ് മഹാഗഡ്ബന്ധന്.
അല്ല, അത് മാത്രമല്ല ഗൗതമേ, നിങ്ങൾ വെറുതെ ഇരുന്നോ, ഞാൻ ജോലി തരാം, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ പൈസ തരാം എന്ന് പറയുന്ന കെജ്രിവാൾ തുടക്കമിട്ട ആ ഒരു ഫ്രീ ബി പൊളിറ്റിക്സ് ഉണ്ട്.
യെസ് യെസ്
എത്ര അപകടകരമായ ഒരു പൊളിറ്റിക്സ്.
അല്ല, വളരെ വലിയൊരു പോസിറ്റീവ് ട്രെൻഡ് അല്ലേ അങ്ങനെയാണെങ്കിൽ ശ്യാം?
അതിനെ കൂടി 100%, 100%.
പറഞ്ഞ് പറ്റിക്കാൻ ഇനി കഴിയില്ല എന്ന്.
യെസ്, അത് തന്നെയാണ്.
യെസ്
3000 തരാം, ജോലി തരാം, കൂര തരാം എന്നുള്ള വെറും വാക്കിന് വില പോവില്ല എന്നുള്ള സൂചനയല്ലേ ഇത്?
യെസ്. ഇതിനകത്ത്
ആ
യെസ്, അത്
ഏറ്റവും
പ്രതികരണമല്ലേ കാണുന്നത്?
ഇവിടെ ചിലർക്ക് കൂടിയുള്ള സൂചനയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടാത്ത പെൻഷൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ഫ്രീ പൊളിറ്റിക്സ് പറയുന്ന ആളുകൾക്കുള്ള തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
കിറ്റ് ഒറ്റ കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, രണ്ട് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയുണ്ട് ഈ വിഷയത്തിൽ.
യെസ്,
നിതീഷ് കുമാർ സർക്കാർ മുന്നോട്ട് വെച്ച സാത് നിശ്ചയ് യോജന, അതായത് 7 സോൾവിംഗ് പദ്ധതി.
അത്
അതായത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? കുടിവെള്ള പ്രശ്നമുണ്ടോ? അപ്പൊ നിങ്ങൾക്കത് പരിഹരിക്കാം. നിങ്ങൾക്ക് കണക്ടിവിറ്റി പ്രശ്നമുണ്ടോ? നമുക്കത് പരിഹരിക്കാം. നിങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ശൗചാലയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടോ? നമുക്കത് പരിഹരിക്കാം. അപ്പൊ ഈ തുറന്ന മനസ്സ് തീർച്ചയായും ജനങ്ങൾക്കിടയിലേക്ക്. അതോടൊപ്പം തന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൗതം ഇല്ലാത്ത സമയത്ത്, നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഇതൊന്നുമല്ല, കാസ്റ്റ് പൊളിറ്റിക്സിനൊക്കെ അപ്പുറത്തേക്ക്
വനിതകൾ,
സ്ത്രീകളുടെ വോട്ടാണ്,
സ്ത്രീ
സ്ത്രീകൾ,
സ്ത്രീകളുടെ വോട്ടാണ്.
വോട്ടേഴ്സ്,
നാരി ശക്തി.
മദ്യനിരോധനം ഉൾപ്പെടെ നടപ്പാക്കി.
നാരി ശക്തി.
ഒരു കാലഘട്ടത്തിൽ ആളുകൾ കുടിച്ച് റോഡിലും വീടുകളിലും ഒക്കെ പ്രശ്നമുണ്ടാക്കിയിരുന്ന, അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരുന്ന ആ ബീഹാറിൽ അമ്മമാരുടെ പിന്തുണയാണ് സുശാസൻ ബാപ്പു എന്നറിയപ്പെടുന്ന നിതീഷ് കുമാറിനുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
യെസ്,
ഗൗതം, അവിടെ ഏറ്റവും അധികം ഇത് നോക്കൂ, എന്ത് വികസനം കൊണ്ടുവന്നു കഴിഞ്ഞാലും ഈ ഒരു ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നുള്ള തുടർച്ചയായിട്ട് ആൾ വേണോ അതുപോലും ഉണ്ടാകാത്ത ആന്റി ഇൻകംബൻസി ഇല്ല, പ്രോ ഇൻകംബൻസി വന്നെങ്കിൽ ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ, നടപ്പാക്കിയ പദ്ധതികൾ ഫലം കണ്ടു, എത്തി.
ഫലം കണ്ടു. ദാ 132 ഫലം കണ്ടു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തമാണ് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന മനോഹരമായ ഗ്രാഫിക്സിൽ.
യെസ്, 65 ചുരുങ്ങുന്നു.
അതാ കാവി ബാക്ക്ഗ്രൗണ്ടിലാണ് 132 സാഫ്രോൺ, ദേശീയതയുടെ ചിഹ്നമായ സാഫ്രോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ 132 എന്ന വളരെ
ഈ വോട്ട്
5 സീറ്റിലേക്ക് ചുരുങ്ങുകയാണ് ഇന്ത്യ സഖ്യം.
പ്രധാനപ്പെട്ട
65.
മനോഹരമായ ഗ്രാഫിക്സ് എന്ന് ശ്യാം പറഞ്ഞുകൊണ്ട് ഗൗതം ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞുകൊട്ടെ. അഖില, സിദ്ധു, അശ്വതി അടങ്ങുന്ന ഗ്രാഫിക്സ് ടീമിന്, ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെ ചെലവഴിച്ച ഡെസ്ക് ടീമിന്, ടെക്കിലെ, എഡിറ്റിലെ, നമ്മുടെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡെസ്കിലെ, PCR-ലെ പ്രൊഡ്യൂസേഴ്സിന്, എൻറ്റയർ ടീമിന് ഒരിക്കൽ കൂടി ഒരു വലിയ കയ്യടി.
തീർച്ചയായും
A big round of applause to the entire team.
NDA, yes,
Team ജനമിന്റെ performance ആണ്. ടീം ജനം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, സജ്ജമാക്കുകയായിരുന്നു ഈ പെർഫോമൻസിന് വേണ്ടി, സജ്ജമാക്കുകയായിരുന്നു, കളമൊരുക്കുകയായിരുന്നു, ഗ്രാഫിക്സ് ഒരുക്കുകയായിരുന്നു. Once again
NDA മികച്ചൊരു ടീം വർക്ക് നടത്തുമ്പോൾ ടീം ജനവും ഒരു മനോഹരമായ ഒരു ടീം വർക്ക് ഇവിടെ നടത്തുകയായിരുന്നു.
അല്ല, ഇതിനോടൊപ്പം എനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കണ്ട, എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വന്നത്. അതായത് ശ്യാം സി, അതായത് നമ്മുടെ ഈ ചാനൽ ഓൺ എയർ ആകുന്നത് 2015-ലാണ്, ഓർമ്മയുണ്ടാവും. അതായത് അന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ലോക്സഭയിൽ ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പ് കവർന്നത് ബീഹാറാണ്.
ബീഹാർ,
ഓ
ഇത് നമ്മുടെ പുതിയ ഫ്ലോർ വന്നിട്ടുള്ള ആദ്യത്തെ നമ്മുടെ പെർഫോമൻസും ബീഹാറിലാണ്.
യെസ്. എന്നാൽ അതിനൊരു സന്തോഷം നൽകുന്നൊരു വാർത്ത അല്ല.
പക്ഷെ ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾ ആരും ഓർപ്പിച്ചില്ലല്ലോ. ഈ ജിബ് അടക്കമുള്ള മൾട്ടിപ്പിൾ ക്യാമറ സംവിധാനം പ്രവർത്തിപ്പിച്ച എല്ലാ രാജ്യത്തിനെയും ക്യാമറ സംഘത്തെ ഞാൻ മറന്നെങ്കിൽ നിങ്ങളൊന്നും ഓർപ്പിക്കണ്ടായിരുന്നോ?
ഷുവർ തീർച്ചയായും. അല്ല, അതെ, നിങ്ങൾക്കൊക്കെ സന്തോഷം തരുന്ന ഒരു സ്കോർ ബോർഡ് കൂടി 135
65 അവിടെ ചുരുങ്ങുകയാണ്.
5 5 5
135 65 135 65 വളരെ പ്രധാനപ്പെട്ട.
യെസ്, അതായത്
5 അത്
യെസ്.
2020-ൽ RJD ഒറ്റയ്ക്ക്, 2020-ൽ RJD ഒറ്റയ്ക്ക് 75 സീറ്റ് വിജയിച്ചതാണ്.
മറക്കല്ലേ 5-ന്.
ഇതാ നോക്കൂ, ഇന്ത്യ സഖ്യം ആകെ ഇപ്പോൾ 65 ലീഡ് ചെയ്യുന്നുള്ളൂ. അത് വലിയ തിരിച്ചടിയാണ്.
അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, എനിക്ക് തോന്നുന്നു ഇതാണ് ചിത്രമെങ്കിൽ തേജസ്വി യാദവ് മിക്കവാറും അരിശുമൂട്ടിൽ അപ്പുക്കുട്ടനാവും.
രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വരും.
അല്ല, അരിശുമൂട്ടിൽ അപ്പുക്കുട്ടനാവും. എന്റെ കൂടെയുള്ളവർ മര്യാദയ്ക്ക് പണിയെടുക്കണ്ടേ, ഞാൻ മാത്രം ഒറ്റയ്ക്ക് വിചാരിച്ച കാര്യമുണ്ടോ എന്ന് ചോദിച്ച പോലെ ആയിപ്പോ. എന്തായാലും രാഹുൽ എവിടെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. വോട്ട് ചോരി എന്ന് പറഞ്ഞ് സംസ്ഥാനത്തുടനീളം ആ പോക്ക് കണ്ടിരുന്നോ ഗൗതം?
യെസ്,
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എനിക്കൊന്ന് വിശാല മനസ്കരായ പ്രേക്ഷകരാണ് നമുക്കൊക്കെ ഉള്ളത്. അവരൊക്കെ നിരന്തരം പറയുന്നുണ്ട് നമ്മൾ ആരെ കളിയാക്കരുത്. പക്ഷെ ഇത് പറയാതെ എങ്ങനെ പോവുക? രാജ്യവിരുദ്ധമായ നിലപാടുകൾ നിരന്തരം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നേതാവും ഒരു പാർട്ടി.
അല്ല, ഇതിപ്പോ കേവലം അതെ ശ്യാം, നിങ്ങൾ പറഞ്ഞത് ഇപ്പൊ രാവിലെ ഈ പറഞ്ഞ ഒരു മണിക്കൂറിലെ ട്രെൻഡ് കണ്ടിട്ട് പറയുന്ന വർത്തമാനമല്ല.
അതെ,
ഈ ഫലം എന്തായാലും അത് പറയണം, പറഞ്ഞുകൊണ്ടേ ഇരിക്കണം.
അല്ലല്ല, 150%,
ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, ഏറ്റവും ഒടുവിൽ ഫരീദാബാദിൽ ഒളിച്ചിരുന്നിട്ട് ഈ സ്ഫോടക വസ്തുമായി പരക്കം പാഞ്ഞ് 10-12 ജീവൻ കവർന്ന ആ സംഭവത്തിൽ പോലും എന്താണ് അവർ ശ്രമിച്ചത്?
ഒരു പ്രതികരണമില്ല, ഒരു ശക്തമായ പ്രതികരണം പോലും ഇല്ല.
എന്താണ് ശ്രമിച്ചത്? എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ? എന്തുകൊണ്ട് ഇന്റലിജൻസ് ഏജൻസീസ് അറിഞ്ഞില്ല? എന്തുകൊണ്ട് കടയാൻ കഴിഞ്ഞില്ല? അവരോട് ഒന്ന് പച്ചമലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കൂ. 4 നഗരങ്ങളിൽ മുംബൈ മോഡലിലെ 4 സ്ഫോടന പരമ്പര സൃഷ്ടിക്കാനുള്ള പദ്ധതിയായിരുന്നു അവരിട്ടിരുന്നത്. അവർ ഓടി നടന്ന് സ്ഫോടനങ്ങൾ നടത്തി തെരുവിലിറങ്ങി വെടിവെച്ച് രസിക്കാനായിരുന്നു, കൂട്ടക്കൊല നടത്താനിരുന്നതാണ്. 12 ജീവനും വിലയുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്, ഓരോ ജീവനും വിലയുണ്ട്.
100%.
പക്ഷേ വലിയ ദുരന്തം, വൻ ദുരന്തം. സുന്ദീപ് ചക്രവർത്തി എന്ന IPS ഉദ്യോഗസ്ഥൻ ശ്രീനഗറിൽ നിന്ന് തുടങ്ങിയ ആ ശ്രമമാണ്, ആ യജ്ഞമാണ്. ഒരു പോസ്റ്റർ കണ്ട് അദ്ദേഹം തുടങ്ങിയതാണ്. സൂക്ഷിക്കുക, പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്ന് കണ്ട് 3 പേരെ കസ്റ്റഡിയിലെടുത്തു. അവരുടെ പശ്ചാത്തലം തിരക്കി അവിടെ തുടങ്ങിയ അന്വേഷണമാണ് ഫരീദാബാദിലെ ഈ വൻ വേട്ടയിൽ വന്ന് അവസാനിച്ചത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം എന്തുമാകട്ടെ, ജയിക്കട്ടെ തോക്കട്ടെ, കോൺഗ്രസ് എടുത്ത നിലപാട്, തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധ, രാഷ്ട്രവിരുദ്ധ, ദേശവിരുദ്ധ നിലപാട് തുറന്നു കാട്ടുക തന്നെ ചെയ്യണം, ചെയ്യും.
അത് മാത്രല്ല, അതെ, ആ
അത് കോൺഗ്രസിന്റെ നിലപാട് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മയുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ പറയുകയാണ്.
ആ
രണ്ടുപേർക്ക് ഓർമ്മയുണ്ടാകും, ആഭ്യന്തരമന്ത്രി അമിത്ഷാ റെഡ് ഫോർട്ടിൽ ഒരുപക്ഷെ വീണ്ടും സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുള്ള റെഡ് ഫോർട്ടിൽ
സാധ്യതയുള്ള
കറക്റ്റ് കറക്റ്റ്,
അന്ന് രാത്രി ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് 2008 ശിവരാജ് പാട്ടീൽ സ്ഫോടനം നടന്നപ്പോൾ വേറെ ഷർട്ടും കോട്ടും ഇട്ട് പോയിരുന്നു.
കുളിച്ച് ഡ്രസ്സ് മാറാൻ പോയിരുന്നു.
ഓരോ ആശുപത്രിയിൽ ആളുകളെ കാണാൻ പോകുമ്പോൾ അയാൾ ഓരോ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഭീകരവാദികൾ സ്ഫോടനം നടത്തി ആ സ്ഫോടനത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന ആളുകളെ കാണാൻ അന്നത്തെ ആഭ്യന്തരമന്ത്രി പോകുമ്പോൾ ഓരോ കോട്ടും സൂട്ടും വിട്ടു പോയി. ആ സ്ഥലത്താണ് അമിത്ഷായെ പോലെ ആധുനിക ഭാരതത്തിന്റെ ചാണക്യൻ എന്ന അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ വീണ്ടും
തീർച്ചയായും തീർച്ചയായും, യെസ്.
കൃത്യമായ മുന്നറിയിപ്പുണ്ടായിരുന്നിരിക്കും ഗൗതം, കൃത്യമായ മുന്നറിയിപ്പുണ്ടായിരുന്നിരിക്കും.
ബോംബുകൾ പൊട്ടാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പോയി. യെസ്,
അപകടമാണ്, റിസ്ക്കാണ് അവിടേക്ക് പോകുന്നത്, എവിടെയൊക്കെ സ്ഫോടക
ഉറപ്പാല്, ഉറപ്പാണ്
പിന്നെ പിന്നെ
വസ്തുക്കളുണ്ടെന്നറിയില്ല, ഇനി ആക്രമണം ഉണ്ടാകുമോ എന്നറിയില്ല എന്നത് അവിടെയാണ് നെഞ്ചു വിരിച്ചു പോയത്.
ഉറപ്പാണ് അവിടേക്കാണ് പോയത്.
അല്ല, മാത്രല്ല ഇവരെ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒരു 10 വർഷം മുമ്പത്തെ സ്ഥിതി എന്താ?
യെസ് യെസ് യെസ്.
എവിടെ ഒന്ന് മര്യാദയ്ക്ക് പുറത്തിറങ്ങാൻ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റും.
എന്തായിരുന്നു? ഡൽഹിയിൽ മാത്രം 5 സ്ഫോടനം കോൺഗ്രസിന്റെ കാലത്തുണ്ടായത്.
അതെ അതെ,
5 സ്ഫോടനം UPA സർക്കാരിന്റെ കാലത്ത്.
അന്ന് ചിദംബരം, സുശീൽ കുമാർ ഷിൻഡെ ആരൊക്കെയായിരുന്നു പ്രഗത്ഭന്മാര്? അതൊക്കെ അടക്കട്ടെ, നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വരാം.
യെസ്
എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, രാജ്യവിരുദ്ധ നിലപാടുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് ചോദ്യം ചെയ്തേയിരിക്കും, ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അതിലൊരു കോംപ്രമൈസും ഇല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
യെസ്.
അതിനാണല്ലോ ടീം ജനം ഒരു കൃത്യമായി തന്നെ ഒരു നിലപാടുമായി നിങ്ങൾക്ക് മുമ്പാകെ ഇങ്ങനെ നെഞ്ചു വിരിച്ചു നിൽക്കുന്നത്. എന്താ?